ഇന്ന് 2025-ന് തിരശീല വീഴുകയാണ്. നാളെ 2026 പിറക്കും. നാളെ നമ്മൾ എടുക്കേണ്ട ചില തീരുമാനങ്ങൾ എന്തൊക്കെയാണെന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. പലരും ജീവിതത്തിൽ മാറ്റം വരുത്താൻ പല തീരുമാനങ്ങളും കൈക്കൊണ്ടിരിക്കുമല്ലോ. 25-ൽ നമ്മൾ പല തീരുമാനങ്ങളും മുമ്പ് എടുത്തിട്ടുണ്ടാവും. എന്തെല്ലാം മാറ്റങ്ങൾ 2025-ൽ നേടി എന്ന് വിലയിരുത്താവുന്ന ദിവസം കൂടിയാണ് ഇന്ന്. അതെന്തായാലും 2026 കൂടുതൽ ശോഭനമാക്കാൻ നമുക്ക് എന്തെല്ലാം പ്ലാൻ ചെയ്യാമെന്ന് നമുക്ക് ഇന്നൊന്ന് ആലോചിക്കാം. ജീവിതത്തിൽ വിജയിക്കാൻ ആദ്യം വേണ്ടത് ജീവിതത്തിൽ വിജയിച്ചവരെ പിന്തുടരുക എന്നതാണ്. ജീവിതത്തിൽ വിജയിച്ച ആളുകളെ നമ്മൾ സൂക്ഷ്മമായി പഠിക്കാം. ജീവിതത്തിൽ വിജയിച്ചവരുടെ ആശയങ്ങൾ പിന്തുടരുന്നതിൽ ഒരു കുറച്ചിലും വേണ്ട. വലിയ വലിയ സംരംഭങ്ങൾ പോലും വിജയിച്ച ആശയങ്ങൾ പിന്തുടർന്ന് സംരംഭങ്ങൾ തുടങ്ങി വിജയിക്കാറുണ്ട്. അപ്പോൾ പിന്നെ ജീവിതത്തിൽ വിജയിച്ചവരുടെ ആശയങ്ങൾ പിന്തുടരുന്നതിൽ നമുക്കൊരു കുറച്ചിലും ആവശ്യമില്ല. നമുക്ക് അവരുടെ ആശയങ്ങൾ എന്താണെന്ന് നോക്കുകയും അവരുടെ പിൻപറ്റി ജീവിക്കുകയും ചെയ്യുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടാവും. പലരും പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ പലപ്പോഴും കേൾക്കാറുണ്ട്, അവർക്ക് തീരെ സമയമില്ല, തിരക്കാണ്. ജീവിതത്തിൽ വിജയിച്ചവർ ഇങ്ങനെ ഒരിക്കലും പറയില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. കാരണം ജീവിതത്തിൽ വലിയ തിരക്കായത് കൊണ്ടല്ല, മറിച്ച് മെൻ്റലി ടയേർഡാകുന്നത് കൊണ്ടാണ് പലർക്കും സമയം കിട്ടാത്തത്. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. 2026-ൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജീവിതത്തിൽ വലിയ തിരക്ക് കൊണ്ടല്ല, മറിച്ച് മെൻ്റലി ടയേർഡാണ്. നമ്മൾ 2026-ൽ എല്ലാത്തിനും സമയം കണ്ടെത്താൻ ശ്രമിക്കണം, അത് ശരിയാണ്. പക്ഷെ അതെങ്ങനെ? അതിനാദ്യം വേണ്ടത് ദിവസവും 2 മണിക്കൂർ താൻ ചെയ്യേണ്ട കർമ്മങ്ങളിൽ, വർക്കിൽ ഫോക്കസ് ചെയ്യുക എന്നതാണ്. താൻ ചെയ്യേണ്ട കർമ്മങ്ങളിൽ, പ്രവൃത്തിയിൽ ഫോക്കസ് ചെയ്യുക. ഫോണിലെ notification, email, Instagram, FB scrolling അല്ലെങ്കിൽ തുടങ്ങിയ പരിപാടികളെല്ലാം മാറ്റിവെച്ച് തീവ്ര ഏകാഗ്രതയോടെ 2 മണിക്കൂർ താൻ ചെയ്യേണ്ട കർമ്മങ്ങളിൽ മുഴുകുക. ആ സമയത്ത് വേറൊരു പരിപാടിക്കും പോകരുത്, സ്വന്തം കർമ്മങ്ങളിൽ മാത്രം മുഴുകുക. അപ്പം നമുക്ക് പലതും ചെയ്യാനുള്ള ഊർജവും ശക്തിയും ഉണ്ടാവും. കാരണം ബാക്കിയുള്ള സമയം നമ്മൾ സ്ക്രോൾ ചെയ്ത് സമയം കളയുന്നില്ല, നമ്മൾ മറ്റു കാര്യങ്ങൾക്ക് സമയം കളയുന്നില്ല, ഒന്നുമില്ല. ജീവിതത്തിൽ വിജയിച്ച പലരും ഈ വഴി പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനും ഏതാണ്ട് അങ്ങനെ പണിയെടുക്കാറുണ്ട്. 2026-ൽ നാം വിജയിച്ചവരിൽ നിന്ന് പഠിക്കേണ്ട മറ്റൊരു പാഠമുണ്ട്. പുതിയ കാര്യങ്ങൾ പഠിച്ചെടുക്കണം എന്നതാണത്.
തനിക്കെല്ലാം അറിയാം, ഇനിയൊന്നും പഠിക്കാനില്ല എന്ന ചിന്ത ജീവിതത്തിൽ വിജയിച്ചവർക്കുണ്ടാവില്ല. ഇനിയിപ്പോൾ എന്ത് പഠിക്കാനാ, ഓ ഞാനതെല്ലാം പഠിച്ചതാ, എനിക്കെല്ലാം അറിയാം, അങ്ങനെ ഒരു കാഴ്ചപ്പാട് നമ്മൾ പലർക്കും ഉണ്ട്. കുട്ടികളിൽ നിന്ന് പോലും അറിവ് നേടിയെടുക്കാൻ പരിശ്രമിക്കണം എന്നാണ് ഭാരതീയ ദർശനങ്ങളിൽ പറയുന്നത്. 2026 പുതിയ കാര്യങ്ങൾ പഠിക്കാൻ തീരുമാനിക്കും, അതാണ് വേണ്ടത്. അപ്പോൾ പുതിയ വഴികാട്ടിയെയും കിട്ടും, ഫിസിക്കൽ ട്രെയിനറെ കിട്ടും, കോച്ചിനെ കിട്ടും. കാരണം നമ്മൾ തേടിപ്പോയാലല്ലേ ഇതൊക്കെ കിട്ടുള്ളൂ. നമ്മൾ തീരുമാനം എടുത്ത് നടപ്പിലാക്കിയാലല്ലേ ഇതൊക്കെ കിട്ടൂ. പക്ഷെ പുതിയത് എന്തെങ്കിലും 2026 പഠിക്കണമെന്ന തീരുമാനമാണ് ആദ്യം ഉണ്ടാവേണ്ടത്. അതില്ലെങ്കിൽ പിന്നെ കാര്യമില്ല. 2026 നാം എടുക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയാമോ? നാം ഏത് വിഷയമാണോ നേടാൻ ആഗ്രഹിക്കുന്നത്, ഏത് കാര്യവുമായിട്ടെ, അത് ഏത് കാര്യമാണ് നമ്മൾ നേടാൻ ആഗ്രഹിക്കുന്നത്, ആ വിഷയത്തിൽ കൺസിസ്റ്റൻ്റായി വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. Consistent work. കാര്യം നേടാൻ ലക്ഷ്യമൊക്കെ നമ്മൾ വെക്കാറുണ്ട്, എല്ലാ കൊല്ലവും തുടക്കത്തിൽ ചെയ്യുന്ന പരിപാടിയാണ്. നമ്മൾ ഇനി അധ്വാനിക്കണമെന്നും തീരുമാനിക്കും. പക്ഷേ ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അത് ചെയ്യാതെ പോകുന്നവരാണ് ധാരാളം പേരും. ഇന്ന് വീട്ടിൽ പ്രശ്നമാണ്, ഇന്ന് എനിക്ക് തലവേദനയാണ്, ഇന്നൊരു മൂഡില്ല, ഇന്ന് ഞാൻ കടയിൽ പോകുന്നില്ല, ബിസിനസ്സിന് പോകുന്നില്ല എന്നിങ്ങനെയാണ് 2026 നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ 2025-നേക്കാൾ വലിയ മാറ്റമൊന്നും 2026 ഉണ്ടാവാൻ പോകുന്നില്ല. ജീവിതത്തിൽ വിജയിച്ചവർ ഒരിക്കലും ഇങ്ങനെ പറയില്ല, എനിക്ക് മൂഡില്ല, എനിക്ക് അങ്ങനെയല്ല എന്ന് പറയുകയോ ചിന്തിക്കുകയോ ചെയ്യില്ല, പ്രവർത്തിക്കുകയില്ല. ഇന്ന് ഈ കാര്യം നിർബന്ധമാണ്, ചെയ്തിരിക്കണം, അത്രമാത്രം. ഓരോ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങൾ നിർബന്ധമാണ്, ചെയ്തിരിക്കണം, അത്രയേ ഉള്ളൂ. 2026 നിങ്ങളും നിർബന്ധ ബുദ്ധിയോടെ ജീവിതത്തിൽ ആഗ്രഹിച്ചത് നേടിയെടുക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ല ഒരു പുതുവത്സര ആശംസകൾ നേരുന്നു. നാളെ വീണ്ടും സുപ്രഭാതത്തിൽ കാണാം. നമസ്തേ.